നമസ്കാരം. സർക്കാർ ഉദ്യോഗസ്ഥനായ ഭർത്താവ് കൈക്കൂലി വാങ്ങിയാൽ ഭാര്യയും ശിക്ഷ അനുഭവിക്കണമെന്ന് മദ്രാസ് ഹൈക്കോടതിയുടെ വിധി. അനധികൃത സ്വത്തു സമ്പാദന കേസിൽ പോലീസുകാരനായ പ്രതിയുടെ ഭാര്യ നൽകിയ അപ്പീൽ തള്ളിയാണ് കോടതിയുടെ നിരീക്ഷണം. അഴിമതിയുടെ തുടക്കം വീടുകളിൽ നിന്നാണെന്നും വീട്ടിലുള്ളവർ അഴിമതിയിൽ പങ്കാളികളായാൽ ഇതിന് അന്ത്യമുണ്ടാകില്ലെന്നും ജസ്റ്റിസ് കെ കെ രാമകൃഷ്ണൻ നിരീക്ഷിച്ചു. കൈക്കൂലി വാങ്ങിയുണ്ടാക്കുന്ന സൗകര്യങ്ങൾ അനുഭവിക്കുന്നവർ എന്ന നിലയിൽ കുടുംബാംഗങ്ങളും പരിണിത ഫലം അനുഭവിക്കേണ്ടി വരും എന്നാണ് കോടതി പറയുന്നത്. ഭർത്താവായ സർക്കാർ ഉദ്യോഗസ്ഥൻ കൈക്കൂലി വാങ്ങുന്നത് നിരുത്സാഹപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം ഭാര്യയ്ക്കുണ്ടെന്നും കോടതി പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിലാണ് ശക്തിവേൽ എന്ന പോലീസ് സബ് ഇൻസ്പെക്ടർക്കെതിരായ അഴിമതി കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. ഇയാൾ ഏഴ് ലക്ഷം രൂപ അനധികൃതമായി സമ്പാദിച്ചു എന്നായിരുന്നു കേസ്. വിചാരണയ്ക്കിടെ ശക്തിവേൽ മരിച്ചു. തുടർന്ന് ഭാര്യ ദേവനായകിയെ കൂട്ടുപ്രതിയാക്കി പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. തിരുച്ചിറപ്പള്ളിയിലെ സ്പെഷ്യൽ കോടതി ദേവനായികയ്ക്ക് ഒരു വർഷം തടവും ആയിരം രൂപ പിഴയും വിധിച്ചു. ഈ വിധിക്കെതിരെയാണ് ഇവർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഭർത്താവിനെ കുറ്റകൃത്യങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ടത് ഭാര്യയുടെ ഉത്തരവാദിത്തമാണെന്ന് ചൂണ്ടിക്കാട്ടി കോടതി അപ്പീൽ തള്ളുകയായിരുന്നു. ഓരോ വീടുകളിൽ നിന്നുമാണ് അഴിമതിയുടെ ആരംഭം. വീട്ടിലുള്ളവർ തന്നെ അതിന് കൂട്ടുനിന്നാൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്നും കോടതി ചോദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഡിസംബർ വരെയുള്ള കാലയളവിൽ ഏഴ് ലക്ഷത്തോളം രൂപ ശക്തിവേൽ അനധികൃതമായി സമ്പാദിച്ചു എന്ന് പോലീസ് കണ്ടെത്തി. കേസ് നടക്കുന്നതിനിടെ ശക്തിവേൽ മരിച്ചതിനാൽ കൂട്ടുപ്രതിയായ ദേവനായികയ്ക്ക് കോടതി ഒരു വർഷം തടവും ആയിരം രൂപ പിഴയും വിധിക്കുകയായിരുന്നു. ഈ വിധി ശരിവെച്ചുകൊണ്ടാണ് ഹൈക്കോടതി ദേവനായികയുടെ അപ്പീൽ തള്ളിയത്.